കുറ്റിപ്പുറം മൂടാൽ എംപയർ കോളേജ് ഓഫ് സയൻസിൽ വൃക്ക രോഗികൾക്കായി 250-ഓളം ഡയലൈസറുകൾ സമീപ പ്രദേശത്തുള്ള വിവിധ ഡയാലിസിസ് സെന്ററുകൾക്ക് വിതരണം ചെയ്തു. കോളേജ് പ്രിൻസിപ്പൽ എൻ കെ മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ച ചടങ്ങ് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
സഹായം എന്ന രീതിയിൽ ഡയാലിസിസ് മെഷീൻ നൽകുന്ന ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ നമ്മുടെ ചുറ്റുമുള്ള നമ്മുടെ സഹോദരന്മാരായിട്ടുള്ള സഹോദരിമാരായിട്ടുള്ള ആളുകൾക്ക് ഒരു കാരുണ്യത്തിന്റെ ഭാഗമായിട്ട് അവർക്ക് നൽകുന്ന, ചികിത്സക്ക് നൽകുന്ന ഒരു കൈനീട്ടമാണ്, അല്ലെങ്കിൽ സഹായമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നിങ്ങളൊക്കെ വിദ്യാഭ്യാസപരമായി പഠിച്ച് ഉന്നത രീതിയിലെത്തേണ്ട ആളുകളാണ്. നാളത്തെ ഒരുപക്ഷെ രാജ്യത്തിന്റെ ഭരണ സിരാ കേന്ദ്രങ്ങളിലൊക്കെ ഭരണം നടത്തേണ്ട ആളുകളുമാണ്. നിങ്ങളൊക്കെ പഠനത്തോടൊപ്പം തന്നെ നമുക്കിടയിൽ ധാരാളം ആളുകൾ, നമ്മുടെ സഹോദരന്മാരായിട്ടുള്ള പാവങ്ങളായിട്ടുള്ള സഹോദരന്മാരായിട്ടുള്ള ആളുകളുണ്ട്. അവർക്ക് ചികിത്സക്ക് സമ്പത്തില്ലാത്തതിന്റെ പേരിൽ അല്ലെങ്കിൽ അവർക്ക് മറ്റാരുമില്ലാത്തതിന്റെ പേരിൽ ഒരിക്കലും ചികിത്സ നിഷേധിക്കുകയും ചെയ്യരുത്. അതിനു വേണ്ടുന്ന സഹായങ്ങൾ, നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ, വിദ്യാഭ്യാസത്തോടൊപ്പം മറ്റുള്ള രീതിയിലുള്ള സാമ്പത്തിക സഹായമാണെങ്കിൽ അതല്ല സേവനമാണെങ്കിലും അതൊക്കെ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക. അതൊക്കെ സമൂഹത്തിനോടുള്ള നമുക്കുള്ള ആ ഉത്തരവാദിത്തം നിറവേറ്റാൻ വിദ്യാർത്ഥികളായിട്ട് നിങ്ങൾ മുന്നോട്ട് വന്നെങ്കിൽ അതൊരു സമാനതകളില്ലാത്ത ഒരു പ്രവർത്തനമായിരിക്കും. കാരണം, വേറിട്ട രീതിയിലുള്ളൊരു പ്രവർത്തനത്തിലൂടെ നമ്മുടെ സഹോദരന്മാരെ, നമ്മുടെ സഹോദരിമാരെ ഒക്കെ ചികിത്സിക്കാനുള്ള പ്രവർത്തനത്തിന്റെ ആ ദൗത്യം അല്ലെങ്കിൽ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് അതിനു വേണ്ടുന്ന ഫണ്ടൊക്കെ സമാഹരിച്ച് നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. ഞാൻ അഭിനന്ദിക്കുകയാണ് നിങ്ങളുടെ ഈ വിദ്യാർത്ഥികളെ. ഇങ്ങനൊരു സേവനം ചെയ്യാൻ നല്ല മനസ്സിന്റെ ഉടമകളായിട്ടുള്ള ആളുകളാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ രക്ഷിതാക്കളുടെ ഒക്കെ പ്രവർത്തനം കൊണ്ടും സഹായങ്ങൾ കൊണ്ടും ഒന്നും മാത്രമാണ് ഇങ്ങനെയൊരു സഹായം നൽകാൻ നമുക്ക് ഒരു സന്ദർഭം കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ പരമാവധി അത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കഴിയാവുന്ന മേഖലകളിലൊക്കെ എത്തിപ്പെടാൻ ചെയ്യാവുന്ന അല്ലെങ്കിൽ പറ്റാവുന്ന മേഖലകളിലൊക്കെ കഴിയുന്ന രീതിയിലുള്ള സേവനങ്ങളും പ്രവർത്തനങ്ങളും, അത് സമ്പത്ത് കൊണ്ടോ ആരോഗ്യം കൊണ്ടോ എന്താവട്ടെ, ആ രീതിയിലുള്ള സഹായങ്ങളൊക്കെ നൽകി വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ ഒരു മാതൃകാപരമായ പ്രവർത്തനമാണ് കാഴ്ചവെച്ചുകൊണ്ട് കൊണ്ടിരിക്കുന്നത്. അത് എല്ലാ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾക്കും.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിന് ജില്ലാ പഞ്ചായത്ത് member Sabah P, director Shakir Peringodan, academic director Suhana P, general manager Kashmira Rahman, vice principal Ranjusha Radhakrishnan, health science director Vishakh Unni എന്നിവർ ആശംസകൾ നേർന്നു.
കോളേജ് രജിസ്ട്രാർ ടി വി ശ്രീകുമാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ഡയാലിസിസ് ഡിപ്പാർട്ട്മെന്റ് മേധാവി കരീമത്ത് എൻ കെ നന്ദിയും പറഞ്ഞു. ഡയാലിസിസ് സെന്റർ പ്രതിനിധികളായ മധുസൂദനൻ വി, സാലി പി, സലാം വളാഞ്ചേരി, അസറുദ്ദീൻ എന്നിവർ ഡയാലിസറുകൾ ഏറ്റുവാങ്ങി.